സ്നേഹമുള്ള എല്ലാ കൂട്ടുകാർക്കും Green House സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പെട്രീഷ്യയാണ്. എൻ്റെ വീട്ടിൽ പൂത്ത പെട്രീഷ്യ. അതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, എന്ത് നല്ല മനോഹരമായ പൂക്കൾ. നമ്മുടെ കൊച്ചു പെൺപിള്ളേർ കമ്മലിടുന്ന ഒരു രീതിയിലുള്ള പൂക്കൾ. ആ പൂവാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. പെട്രീഷ്യ പൂക്കൾ ഞാൻ ഈ ഓൺലൈൻ വഴി കണ്ട് പരിചയപ്പെട്ട അങ്ങനെ തൈയൊക്കെ ഓർഡർ ചെയ്യുമായിരുന്നു. പക്ഷേ അവർക്ക് ഒരു തൈ മാത്രമേ കിട്ടിയുള്ളൂ. അതിനെ ഞാൻ പൊന്നുപോലെ കൊണ്ടുവന്ന് തണലൊക്കെ കൊടുത്ത് ഇങ്ങനെ വളർത്തി ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. അന്ന് അറുന്നൂറ് രൂപയായിരുന്നു. ഇപ്പോൾ എത്രയാണെന്ന് അറിയത്തില്ല വില. അപ്പം രണ്ട് ചെമ്പരത്തിയുടെ ഇടയ്ക്കാണ് ഇത് വളർന്നത് കൊണ്ട് അപ്പോൾ അതിന് തണലത്തിരുന്നുകൊണ്ട് അതിങ്ങനെ പിടിച്ചു വന്നു. പക്ഷേ മുകളിലോട്ട് അങ്ങോട്ട് കയറുന്നേ ഇല്ല. അങ്ങനെ ഒരു കറക്റ്റ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ചെമ്പരത്തി കുറച്ചങ്ങ് വെട്ടിക്കളഞ്ഞ് അതിനൊക്കെ തടമൊക്കെ എടുത്ത് കുറച്ച് ചാണകം നല്ലോണം ഇട്ട് ഇട്ട് കൊടുത്ത് മുട്ടത്തോടുമൊക്കെ ഇട്ട് നല്ലോണം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മഴക്കാലമായിരുന്നു. ആ മഴക്കാലം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഓർക്കാപ്പുറത്ത് നല്ലൊരു വള്ളി അങ്ങ് വീശി. ആ ആ വള്ളി അങ്ങ് സ്പീഡിലങ്ങ് വളരുമായിരുന്നു. പക്ഷേ അതിൻ്റെ ഇലയൊക്കെ നല്ല തരിതരി പോലെ വെൽവെറ്റ് പോലെയാണ് പിടിക്കാനും നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അങ്ങനെ ഇത് മുകളിലോട്ട് കയറി വരുന്ന കണ്ടപ്പോൾ അതിനെ ഒന്ന് റെഡിയാക്കി ഒന്ന് നിർത്തണ്ടേ. അപ്പോൾ അതിന് രണ്ട് കമ്പി വാങ്ങിച്ചിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷൻ ആളിനോട് പറഞ്ഞു ഒന്ന് ശരിയാക്കി തരണേ, ഒരു ജസ്റ്റ് ഒരു കമ്പി വളച്ച് വെക്കണേന്ന് പറഞ്ഞു. പുള്ളി എന്ത് ചെയ്തു, അതൊരു കമാനം പോലെ അങ്ങ് ആക്കി തന്നു. അപ്പോൾ ആ കമാനം പോലെ ആക്കിയത് ഇപ്പോൾ ഒരു അനുഗ്രഹമായി. അത് നല്ല രീതിയിൽ ഇത് വള്ളി വീശുന്നുണ്ട്. അങ്ങനെ ആ വീശിയപ്പോൾ ആ വള്ളിയെ ഞാൻ ലാഡർ വെച്ചിട്ട് അത് അതിനകത്തോട്ട് കയറ്റി ഒരു സർക്കിളിലാക്കി അതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് അകത്ത് ഒത്തിരി കാട് പോലെ ആകാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്തൊക്കെ ഇങ്ങനെ നിർത്തി. അപ്പോഴുണ്ട് മൊട്ടൊക്കെ വന്നു, പൂത്ത് തുടങ്ങി. അപ്പോൾ അറിയാമല്ലോ, അതിൻ്റെ സന്തോഷം ഭയങ്കരമാണ്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ പറയുക. ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഡ്യൂട്ടിക്കിടയിൽ. അപ്പോൾ അത് കാരണം നിങ്ങളതുകൊണ്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എല്ലാ ഞായറാഴ്ച ഇടണമെന്നൊക്കെയാണ് വിചാരിച്ചത് വീഡിയോ. ഇനി മുടക്കാതെ ഇടാൻ നോക്കാം. പിന്നെ ഈ പെട്രീഷ്യ എന്ന് പറയുന്നത് ഉച്ചയ്ക്കും രാവിലെയും വൈകിട്ടും കുറേ കളർ ചേഞ്ച് വരുന്നത് പോലെ തോന്നുന്നു. അതിനകത്ത് കുറച്ച് പൂക്കളുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ പൊഴിഞ്ഞു പോകും. ഉച്ചയാകുമ്പോൾ അത് വേറൊരു കളറ്, വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും പൊഴിയുന്നു. പിറ്റേ ദിവസം അതിനകത്ത് വേറെ മൊട്ട് വീണ്ടും വിരിയുന്നു. ഇങ്ങനെ ഇത് കോലഞ്ചിയുടെ പൂ പോലെ കുറച്ച് നാളിങ്ങനെ തൂങ്ങിക്കിടക്കും. ഞാൻ ഓൺലൈൻ വഴി കണ്ടതാണ് ഇത് കുറച്ച് നാൾ ഈ പൂ നിൽക്കുമെന്നുള്ള കാര്യം. ഈ വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് റോഡിൽ പോകുന്നവരൊക്കെ അങ്ങ് ചോദിക്കും ഇതിൻ്റെ തൈ അപ്പോൾ എങ്ങനെ കൊടുക്കാൻ പറ്റും, അപ്പോൾ കുറച്ചാകട്ടെ എന്ന് ഞാനും പറയും. അപ്പോൾ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു പിച്ചിയുണ്ട്, അതിൻ്റെ അതിനൊരു കമാനം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് പെട്രീഷ്യയും അതിൻ്റെ അപ്പുറത്ത് ബ്രൈഡൽ വില്ലയും. അപ്പോൾ ഈ മൂന്ന് പടർന്നു കയറുന്ന ഈ ചെടികളുള്ളത് കൊണ്ട് ഫ്രണ്ട് കാണാൻ നല്ല ഒരു ഭംഗിയായിട്ട് തോന്നും. അതുപോലെ നിങ്ങൾക്ക് സ്ഥലവും ഇടവും ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് ക്യാറ്റ് ക്ലൗ വളർത്തുന്നത് നല്ലതാണ്. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.